പിന്നെ പറയാനുള്ളത് HT LT വ്യത്യാസം. ഇൻഡസ്ട്രിയൽ താരിഫുകൾ ഞാൻ നോക്കി പഠിച്ചു നോക്കിയപ്പോൾ നമ്മുടെ സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെന്റ് ഇറക്കിയിരിക്കുന്ന ഒരു കുറിപ്പ്, ഒരു ബുക്ക് തന്നെ, ഒരു റിപ്പോർട്ട്, അതിനകത്ത് നോക്കിയപ്പോൾ നമ്മുടെ സംസ്ഥാനം ഇൻഡസ്ട്രിയൽ താരിഫിൽ സത്യം പറഞ്ഞാൽ മറ്റു തൊട്ടടുത്ത സംസ്ഥാനത്തിനേക്കാളൊക്കെ കുറവാണ്. പക്ഷേ എന്നിട്ടും ഇവിടെ ഇൻഡസ്ട്രി വരാത്തത് എന്തുകൊണ്ടാണ് സർ? നമ്മൾ ഇത്രയൊക്കെ കുറച്ച് കൊടുത്തിട്ടും ഇൻഡസ്ട്രി വരാത്തതിന്റെ കാരണം
അല്ലല്ല, അല്ലല്ല, അതാണല്ലോ അഷ്റഫെ, മുമ്പേ പറഞ്ഞവരോടൊക്കെ നമ്മൾ ലളിതമായിട്ട് പറയാൻ ശ്രമിക്കുമ്പോൾ അവർ സമ്മതിക്കുക.
തീർച്ചയായിട്ടും ഞാൻ
അതായത് താരിഫ് കൂടിയത് കൊണ്ടാണ് ഇവിടെ ഇൻഡസ്ട്രി നടക്കാത്തതെന്നുള്ള ധാരണയിലാണ്.
വളരെ തെറ്റാണ് സർ,
അല്ല, ഇപ്പം വ്യവസായത്തിലുള്ള പലരുടെയും ധാരണ അതാണ്. പക്ഷെ സത്യമതല്ല, സത്യമതല്ല.
ഒരിക്കലുമല്ല. പിന്നെ ഇൻഡസ്ട്രി വരാത്തതിന്റെ കാരണം
പിന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കുന്നതിന് പകരം സ്വയം പഠിച്ചു മനസ്സിലാക്കിയാൽ, പറഞ്ഞു കേൾക്കുന്നതും പഠിച്ചു മനസ്സിലാക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
തീർച്ചയായിട്ടും അപ്പൊ ഈ പറഞ്ഞ ഇൻഡസ്ട്രി താരിഫുകളൊക്കെ മറ്റുള്ള സ്റ്റേറ്റിനേക്കാൾ കുറഞ്ഞിട്ടും ഇത് വരാത്തതിന്റെ ഒരു കാരണം ഞാൻ മനസ്സിലാക്കിയത്, ഇവിടെ കൊടുക്കുന്ന ഇനീഷ്യൽ എമൗണ്ട്, അതായത് ഒരു കെഎസ്ഇബിയിൽ നിന്നൊരു കണക്ഷൻ കിട്ടണമെങ്കിൽ വരുന്ന ഇനീഷ്യൽ എമൗണ്ട് വെരി ഹൈ മറ്റുള്ള സംസ്ഥാനത്തെ അപേക്ഷിച്ച്. അതിനിവിടെ സത്യം പറഞ്ഞാൽ ഞാൻ നേരത്തെ മനസ്സിലാക്കിയതുപോലെ നമ്മുടെ പാലക്കാട് ബോർഡറിൽ കെൻസ്കോയും കെഎസ്ഇബിയും ഒരുമിച്ച് കണക്ഷനുള്ള ഒരു സ്ഥലം ഉണ്ടെന്ന് കേട്ടിരുന്നു. അവിടെ ഒരു സംഭവം ഇപ്പം അടുത്തുണ്ടായിട്ടുണ്ട്, ഒരാൾ ഷെയർ ചെയ്തു. അവിടെ കെഎസ്ഇബിക്കാർ കണക്ഷൻ കൊടുക്കാമെന്ന് പറഞ്ഞ സ്ഥലത്ത്, ട്രാൻസ്ഫോമർ ഒക്കെ കൊടുക്കാന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവനെന്നെ പലതും ഫിറ്റ് ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആ കണക്ഷൻ അവർ വാങ്ങിക്കൊണ്ട് പോയി എന്നുള്ളതാണ്. കെൻസ്കോ 11 kVയുടെ 22 അങ്ങനെ എന്തോ ആണ് തോന്നുന്നത്. അപ്പം ഇങ്ങനെ ഒരു കോമ്പറ്റീഷൻ ഈ ഒരു നമ്മുടെ ആക്ടിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരിക്കുന്നു, കോമ്പറ്റീറ്റീവ് ടാരിഫ്. അതെന്തുകൊണ്ട് റെഗുലേറ്ററി കമ്മീഷൻ ശക്തമായിട്ട് കൊണ്ടുവരുന്നില്ല എന്നതാണ് എനിക്ക് ആദ്യമായിട്ടൊന്ന് ഉണർത്താനുള്ളത്. കാരണം ഇവിടെ വ്യത്യസ്ത 11ഓളം കമ്പനികളുണ്ട്, ലൈസൻസുകളുണ്ട്. ഈ 11 കമ്പനികളും അവനാൻ അവനാന്റെ സ്ഥലത്ത് നിൽക്കുക, എന്നിട്ട് ഈ ഉപഭോക്താക്കളെ പരമാവധി ചൂഷണം ചെയ്യുക, ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ആർക്കും എന്തില്ല, ഒരു പേടിയില്ല. എന്നെക്കാളും കുറച്ച് കുറച്ച് വേറൊരാൾ കൊടുക്കുമെന്ന് ഒരു ഭയം ഇല്ലാത്തതുകൊണ്ട് മുൻകാലങ്ങളിൽ BSNL ഉണ്ടായിരുന്ന പോലെ ഒരു അവസ്ഥ.
ഈ ലൈസൻസുകളെല്ലാവരും കെഎസ്ഇബിന്ന് പവർ വാങ്ങി അവരുടെ ഏരിയ വിതരണം ചെയ്യുന്നതേ ഉള്ളൂ. അല്ലാതെ പുറത്തുനിന്ന് കൊണ്ടുവരാൻ ശ്രമിക്കും അല്ലല്ല, പുറത്തുനിന്ന് കൊണ്ടുവരാൻ അവരോട്, അല്ല, ഞങ്ങളവരോട് ശ്രമിക്കുകയാണ്, പറയുകയാണ് കഴിഞ്ഞ 1.5 വർഷമായിട്ട്.
അല്ല, ഞാൻ പറയുന്നതിൽ മാറ്റം വരുമെന്നാണ്. ഓപ്പൺ ആക്സസ് കൊടുക്കാലോ സർ. ആ
ഓപ്പൺ ആക്സസ് കൊണ്ടുവരിക, ബസ് കൊണ്ടുവരിക, അത് കഴിഞ്ഞിട്ട് സോളാർ കൂടുതൽ ഇന്ത്യ കേരളത്തിലുണ്ടായാൽ അത് തന്നെ സ്റ്റോർ ചെയ്തിട്ട് നൈറ്റിൽ ഉപയോഗിക്കുക. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാൽ അവരുടെയൊക്കെ മുഖ്യധാര പ്രവർത്തനം വൈദ്യുതി വിതരണമല്ല.
ഓക്കെ സാർ.
ഈ ലൈസൻസുകളുടെ എല്ലാവരുടെയും മുഖ്യ പ്രവർത്തനം വേറെയാണ്. ഇപ്പോൾ Techno Park, Info Park, Smart City, Port Authority, rubber park, KINFRA, അവരുടെയൊക്കെ മുഖ്യ ജോലി വേറെ ആയതുകൊണ്ട് ഇതിൽ അവർ ഫോക്കസ് ചെയ്യും.
അപ്പൊ അതില് നമുക്ക് പറയാനുള്ളത് ഈ കെഎസ്ഇബിയുടെ ടെറിട്ടറിയിൽ തന്നെ വേറെ വ്യത്യസ്ത കമ്പനികളെ കൊണ്ടുവരാൻ, പ്രൊമോട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും റെഗുലേറ്ററി കമ്മീഷൻ
അതൊരു wider policy decision government എടുക്കേണ്ടതാണ്.
തീർച്ചയായിട്ടും അതിന് റെഗുലേറ്ററി കമ്മീഷനെ ശുപാർശ ചെയ്യാവുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത് ഈ ഭാഗം.
മലപ്പുറത്തിന് ലൈസൻസിന് അപേക്ഷിക്കും.
എങ്ങനെ സാർ?
മലപ്പുറം ജില്ലയ്ക്ക് ഒരു ലൈസൻസിന് ഒരു അപേക്ഷ നൽകരുത്.
അല്ല സർ, റെഗുലേറ്ററി കമ്മീഷന് ഒരു നിർദ്ദേശം നൽകാൻ കെഎസ്ഇബിക്ക്, സോറി, റെഗുലേറ്ററി കമ്മീഷനുക്ക് ഈ വക കാര്യങ്ങളെ പറ്റിയിട്ട് ഗവൺമെന്റിലേക്ക് ഒരു അപേക്ഷ അല്ലെങ്കിൽ ശുപാർശ നൽകാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അല്ല, അങ്ങനെയല്ലല്ലോ ലൈസൻസിന്. അത് ഒരു കാര്യം മനസ്സിലാക്കുക,
ഉണ്ട്.
ഉണ്ട്.
ലൈസൻസ് എന്നുള്ള അങ്ങനല്ല, ഗവൺമെന്റിന് വേറെ ലൈസൻസ് എടുക്കാൻ കഴിയില്ലല്ലോ.
ആ കപ്പാസിറ്റി ഒന്ന് കൊടുക്കണം എന്നാണ് ഞാൻ പറയുന്നത്.
ലൈസൻസ് ആയിട്ട് ഒരു എന്റർപ്രണർ മുമ്പോട്ട് വരണം.
അത്
അതിനാ
വന്നാൽ, അല്ല,
തീർച്ചയായിട്ടും,
പറഞ്ഞത്, താങ്കൾ മലപ്പുറം ജില്ലയിൽ ലൈസൻസ് എടുക്കാൻ അപേക്ഷിക്കും.
അങ്ങനെ വന്നാൽ
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അല്ല അതെ, ലൈസൻസിങ് അതോറിറ്റി.
അതൊരു കാര്യമാണ്. സാറ് പറഞ്ഞ പോയിന്റ് എനിക്ക് മനസ്സിലായി. അതായത് ഒരു എന്റർപ്രണർ വേറെ ആളെ ലൈസൻസ് ആയിട്ട് വരണം ഇവിടെയാണ്.
അല്ല, ഞാനിതാണ് മലപ്പുറത്തെ നിങ്ങളുടെ കുറേ പേരോട് നിങ്ങൾക്ക് പവർ കുറേ സ്റ്റോർ ചെയ്യാൻ കഴിയുകയും അവിടെ വിൽപ്പന നടത്താൻ കഴിയുകയും ചെയ്താൽ ലൈസൻസിന് അപ്ലൈ ചെയ്താൽ ഞങ്ങൾക്ക് തരാൻ പറ്റും.
പക്ഷെ തീർച്ചയായിട്ടും. ഓക്കെ
പക്ഷേ ശുപാർശകൾ ഇല്ലാത്തത് കൊണ്ടല്ല ഗവൺമെന്റിൽ പല പോളിസി എടുക്കാത്തത്, അറിയാമല്ലോ. ശുപാർശകൾ ധാരാളം ഉണ്ടാവും. പക്ഷെ ആ ശുപാർശകളെ ഗവൺമെന്റ് തലത്തിൽ ഒരു പോളിസിയായിട്ട് മാറ്റാൻ സമയമെടുക്കും.
ഓക്കെ സാർ.
അതാണ്. അതേസമയം മലപ്പുറത്തുനിന്ന് മാത്രമല്ല, ഇപ്പോൾ കോഴിക്കോട് കിനാലൂർ കരിന്തളം, ഇവിടുത്തെ കിനാലൂർ കരിന്തളമല്ല, കിനാലൂർ എസ്റ്റേറ്റിലെ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിൽ അവിടെയുള്ള ഒരു ഓൺട്രപ്രണർ ഒരു ലൈസൻസിന് അപ്ലൈ ചെയ്താൽ കെഎസ്ഇബി എതിർത്താൽ പോലും റെഗുലേറ്ററി കമ്മീഷന് നിഷേധിക്കാൻ കഴിയില്ല. ഇതാണ് നിയമം.
പക്ഷെ അവിടെ ആരും വന്നിട്ടില്ല എന്നാണ് ഇവിടെ റെഗുലേറ്ററി കമ്മീഷൻ പറയുന്നത്.
പ്രത്യേകിച്ച്
ഇങ്ങനെ ഒരു എന്റർപ്രണർ ആരും തയ്യാറായി വന്നിട്ടില്ല എന്നുള്ളതാണ് വിഷയം.
അല്ല, അങ്ങനെയല്ല, ഓൺട്രപ്രണേഴ്സിനെ നമ്മൾ എൻകറേജ് ചെയ്യുകയാണ്.
ഇല്ല.
അതായത് നിങ്ങളിപ്പോൾ കാണുന്നതല്ല സംഭവിക്കാൻ പോകുന്നത്. ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടി അവയർനെസ് ഉള്ള ഓൺട്രപ്രണേഴ്സും അതുപോലെ കൊമേഴ്സ്യൽ ടാരിഫിൽ വാങ്ങുന്നവരും കൂടെ യോജിച്ച് കഴിഞ്ഞാൽ അവർ ഓപ്പൺ ആക്സസിൽ പോകും. കെഎസ്ഇബി പിന്നെ നോക്കിയിരിക്കേണ്ടി വരും.
അത് കെഎസ്ഇബിക്ക് ആ ബോധ്യം ഇല്ലാഞ്ഞിട്ടാണ് കുറെ കാര്യങ്ങൾ.
ഓപ്പൺ ആക്സസിൽ പോയാൽ, ഓപ്പൺ ആക്സസിലേക്ക് അവർ പോയി പുറത്തുനിന്ന് കുറഞ്ഞ ടാരിഫിൽ പവർ കൊണ്ടുവന്നാൽ കെഎസ്ഇബി അവരുടെ പുറകെ വന്നിട്ട് നിങ്ങളുടെ ഞങ്ങളുടേത് വാങ്ങൂ, റേറ്റ് കുറച്ച് തരാമെന്ന് പറയുന്നൊരു സാഹചര്യം ഉണ്ടാവും.
സർ, ആ ഒരു ഭാരം അവസാനം ഇവിടെ വരുമ്പോൾ നന്ന താഴെ തട്ടുള്ള ഡൊമസ്റ്റിക് കൺസ്യൂമറിന് മണ്ടൊക്കെ വീഴും.
ഏതാനും വർഷങ്ങളെടുക്കും. അല്ല അല്ല അല്ല, ഏതാനും വർഷങ്ങളെടുക്കും ഇതൊക്കെ.
എങ്ങനെ വന്നാലും ആ ഭാരം അവസാനം വരുമ്പോൾ ഡൊമസ്റ്റിക് കൺസ്യൂമറിന് മണ്ടയ്ക്ക് വരും.
ഈ ചില ഡിസ്ട്രക്റ്റീവ് ചേഞ്ചസ്, ഞാൻ ബീങ് ആൻ എഞ്ചിനീയർ അഷ്റഫിന് മനസ്സിലാവുമല്ലോ, ചില ഡിസ്റപ്ഷൻസ് വരുമ്പോഴേ ആളുകൾ തിരിച്ചറിയുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ ആരാണ് അവരുടെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചു പോയത് അറിയാതെ വരുന്നത് എന്നുള്ളത് അപ്പോഴേ മനസ്സിലാവുള്ളൂ.
ഇതിന്
ഒരു who moved my cheese എന്ന് പറഞ്ഞൊരു പുസ്തകത്തിൽ സ്പെൻസർ ജോൺസൺ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഇങ്ങനെ സുഭിക്ഷമായ ധാരാളം ചീസ് കിട്ടിക്കൊണ്ടിരിക്കുക, കുറച്ച് കഴിയുമ്പോൾ അവിടെ ഒന്നും കിട്ടാനില്ലാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാവും.
തീർച്ചയായിട്ടും അപ്പോഴൊരു മനസ്സിലാക്കുന്നുണ്ടാവും.
ഇതിപ്പം ഞാൻ പറഞ്ഞത് 6 കോർപ്പറേഷനുകളിലെയും കൊമേഴ്സ്യൽ കൺസ്യൂമേഴ്സ് ഒരുമിച്ച് ചേർന്നിട്ട് ഓപ്പൺ ആക്സസിലേക്ക് പോകാനൊരു ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്ത് സംഭവിക്കുമെന്ന്?
പക്ഷെ അത് എഫക്റ്റീവ്ലി ഡൊമസ്റ്റിക് കൺസ്യൂമേഴ്സ് പോലെയുള്ള താഴെ തട്ടിലുള്ള ആളുകളെ ബാധിക്കില്ല സാർ.
അല്ല ബാധിക്കും, അല്ല ബാധിക്കും.
അതാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങളെന്ത് പൈസ.
ഇത് ഒരു സ്ട്രേറ്റ് ലൈനിലുള്ള ഒരു ഫങ്ഷൻ അല്ല, ഇത് കോംപ്ലക്സ് ആണ്.